ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
ദേശമംഗലം കറ്റുവട്ടൂർ 6-ാം വാർഡ് അങ്കണവാടി പ്രവേശനോത്സവം നടന്നു. വാർഡ് മെമ്പർ PI Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം കെയർ പദ്ധതിയിലൂടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Block panchayat member Susheela, welfare committee അംഗങ്ങളായ വർമ്മ മാസ്റ്റർ, അജിത കൃഷ്ണൻകുട്ടി, പ്രേമ, അംഗനവാടി ടീച്ചർ രജനി, ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ PI ഷാനവാസിന്റെ പദ്ധതിയായ ഒപ്പം മെമ്പർ കെയർ പദ്ധതിയിലൂടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ PI Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Block panchayat member Susheela, welfare committee അംഗങ്ങളായ വർമ്മ മാസ്റ്റർ, അജിത കൃഷ്ണൻകുട്ടി, പ്രേമ, അംഗനവാടി ടീച്ചർ രജനി, ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Desamangalam.